ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഈ സമയത്തൊരു വീഡിയോ ചെയ്യണമെന്ന് തീരെ ഉദ്ദേശിച്ചിരുന്നതല്ല. പക്ഷേ ഒരുപാട് പേര് ഒരുപാട് മെസ്സേജ് അയച്ച് ചോദിച്ചതിൻ്റെ പരമായിട്ട്, കാരണം ബിഗ് ബോസ് തന്നെയാണ് വിഷയം. ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് ഞാനും അതിൻ്റെ കുറേ പിന്നാനി പ്രവർത്തനങ്ങളിൽ ബന്ധപ്പെട്ടിട്ടുള്ള ആളെന്ന നിലയിൽ കുറേ കാര്യങ്ങൾ അറിയാം. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ആ വിഷയം അഖിൽമാരാറിൻ്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തുകൊണ്ട് തന്നെ മറ്റൊരു വീഡിയോ പലരും എന്റെ ഇങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് നടന്നൊരു വിഷയം, നമ്മുടെ ബിഗ് ബോസ് സീസൺ 6 ഇപ്പം നടക്കുന്ന സീസൺ 6-ലെ മത്സരാർത്ഥിയായിട്ടുള്ള അപ്സരയുടെ ഭർത്താവ് ആൽബി ഫ്രാൻസിസ് ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്. ഇന്റർവ്യൂവിൽ അഖിൽ മാരാറുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം വരുന്നു. നമുക്കറിയാം അഖിൽ മാരാർ ഒരു ഭൂതത്തെ അയച്ചു വിട്ടിരിക്കുകയാണ്. ഈ ഭൂതത്തെ അയച്ചുകൂടാ, നേരത്തെ അയച്ചുകൂടാ, ഒന്നും വിടാതെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ വന്നിട്ട് ബിഗ് ബോസിൽ ചില അഡ്ജസ്റ്റ്മെന്റുകൾ നടക്കുന്നുണ്ട്, ചില സ്ത്രീകൾക്ക് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കാസ്റ്റിംഗ് കൗച്ച് പോലത്തെ സംഭവം നടക്കുന്നുണ്ട്. എന്താ പറയുക, ചിലരെ ലൈംഗികമായിട്ട് ഉപയോഗിക്കുന്ന രീതിയിൽ ഉണ്ട്, അവരെയൊക്കെ അവർക്ക് അതിന്റെ ബെനിഫിറ്റ്സ് അകത്ത് കിട്ടും എന്ന രീതിയിൽ കുറെ കാര്യങ്ങൾ അഖിൽ മാരാർ പറഞ്ഞു വെക്കുന്നു. പിന്നീട് അദ്ദേഹം ഇത് വളച്ചൊടിച്ച് മറ്റു പല രീതിയിൽ വാക്കുന്നുണ്ടെങ്കിൽ പോലും ഇത് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ഇതിനുശേഷം സോഷ്യൽ മീഡിയയാണ് നമുക്കറിയാം. ആ സോഷ്യൽ മീഡിയക്കകത്ത് സീസൺ 1 മുതൽ ഈ സീസൺ വരെയുള്ള സകലമാന പെണ്ണുങ്ങൾക്കുമെതിരെ വ്യാപകമായി സൈബർ അറ്റാക്കിംഗ് തുടങ്ങുന്നു. വ്യാപകമായെന്ന് വെച്ചാൽ പെണ്ണുങ്ങളെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിക്കുകയാണ് അഖിൽമാരാർ അയച്ചുവിട്ട ഭൂതം കാരണം. കാരണം ഇപ്പോൾ ഉള്ളവരുടെ ഭർത്താക്കന്മാർക്ക് നേരെ പല ചോദ്യശരങ്ങൾ, ശോഭ വിശ്വനാഥ് കേസ് കൊടുക്കാനുണ്ടായ സാഹചര്യം അതാണ്. കാരണം ശോഭയ്ക്കെതിരെയൊക്കെയാണ് കൂടുതൽ സൈബർ അറ്റാക്ക് നടന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആൽബി ഫ്രാൻസിസ് പറയുന്നത്, അഖിൽമാരാർ ജയിച്ച വീട്ടിലാരെങ്കിലും ഇങ്ങനെ കിടന്നു കൊടുത്തിട്ടാണോ അഖിൽമാരാർ അങ്ങനെ പറയുമെന്ന് ചോദിച്ചാൽ ആൽബി ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നു. അതോടുകൂടി അഖിൽമാരാർ പ്രൊവോക്കായിട്ട് ആൽബി വിളിച്ചിട്ട് പച്ചത്തെറി വിളിക്കുന്നു. പച്ചത്തെറി എന്ന് വെച്ചാൽ തെറിയോട് തെറി.
വഴിയിലിട്ട് ആരെങ്കിലുമൊക്കെ തല്ലിക്കൊന്നാലോ?
അല്ല, നീ അങ്ങനെ പറയുന്നില്ലല്ലോ.
എനിക്കറിയത്തില്ല കേട്ടോ അതിനെപ്പറ്റി ഒന്നും, എനിക്കതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല.
ഓഹോഹോ, അപ്പൊ സ്വന്തം വീട്ടുകാരെ പറയുമ്പോ നിനക്ക് കൊള്ളും അല്ലേ?
എടാ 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 ഇനി എനിക്കൊരു മൈരുമില്ലടാ മയിലേ.
നീ ദേഷ്യപ്പെടലടാ, മര്യാദയ്ക്ക് സംസാരിക്കേ.
നിന്റെ എടാ എടാ മര്യാദയ്ക്കും പറയൊന്നുമില്ല നിന്റെ അടുത്ത്.
അന്തസ്സുണ്ടെങ്കിൽ നീ മര്യാദയ്ക്ക് സംസാരിക്കേ.
എടാ നീ ഇരിക്കുന്ന നിന്റെ വീട്ടിൽ വന്ന് നിന്റെ ചെവുക്കല്ല് അടിച്ച് പറിച്ചിട്ട് അതിന്റെ വീഡിയോ എടുത്ത് ഈ കൊലയാളി മോനെ ചെവുക്കല്ല് ഞാൻ അടിച്ച് പറിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടുന്നവർ ഞാൻ പറഞ്ഞ മനസ്സിലായിട്ട് നീ ഇതുവരെ കണ്ടിട്ടുള്ള ആൾക്കാരുടെ സ്വഭാവമല്ല.
ഞാൻ അഡ്രസ് അയച്ചു തരട്ടെ, അഡ്രസ് അയച്ചു തരട്ടെ, വരുമോ?
പിന്നെ നീ എടാ മിണ്ടാതിരാ, നീ മിണ്ടാതിരാ, പറയുന്ന കൂടെ കേൾക്കണം. ആദ്യം എടാ ഞാനേ
നീ പറയണേക്ക നീയാണോ എനിക്ക്? എടാ നീ ആരാടാ? നീ പറയുന്നേക്ക ഞാൻ ആരാണ് നിന്റെ?
എടാ മിണ്ടാതിരിടാ. എടാ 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 മയിലെ, നീ ഞാൻ പറഞ്ഞ കേട്ടോ.
നീ പറയണേക്കേണ്ട ആവശ്യം എനിക്ക് എന്താണ്? നീ വല്ലാണ്ട് ഒച്ച എടുക്കല്ല അഖിലേ.
നീ എവിടെങ്കിലും എടാ ഞാൻ എടാ എടാ കൊടുത്ത് കയറിയെന്ന് എടാ എടാ ഞാൻ പറഞ്ഞോ, എടാ ഞാൻ പറഞ്ഞോടാ, എടാ എടാ കൊലയാളി മോനെ ഞാൻ പറഞ്ഞോ എവിടെയെങ്കിലും പെണ്ണുങ്ങൾ കിടന്നു കൊടുത്തിട്ട് കയറുന്നു നീ കേട്ടോ?
നീ നിന്റെ വേറെ ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ഉണ്ടാക്കിയാ മതി. ഇത്ര ദിവസം പറഞ്ഞുകൊണ്ടിരുന്നത് നീ നാട്ടുകാർ, നിനക്ക് സ്വന്തമായിട്ട് അഭിപ്രായം ഇല്ലടാ അഖിലേ, നിനക്ക് സ്വന്തമായിട്ട് അഭിപ്രായം ഇല്ലടാ.
എടാ, ഏതെങ്കിലും ഓൺലൈൻ മാധ്യമത്തിൽ
അല്ല നീ അല്ല ഞാൻ അല്ല എന്റെ ചോദ്യം അല്ല ഞാൻ ചോദിച്ച ചോദ്യം എന്ന് വെച്ചാൽ പല ആൾക്കാർ പറയുന്നത് കേട്ടിട്ടാണ് നീ ഇപ്പൊ ഇത്ര നാൾ പറഞ്ഞത്.
നീ കേട്ടോ?
മിണ്ടാതിരിക്കണം, മിണ്ടാതിരിക്കുക. എന്റെ ഫോണിൽ നീ വിളിച്ചിട്ട് എന്നോട് മിണ്ടാതിരിക്കാൻ പറയാ, നീ ആരടാ?
എടാ നീ ഞാൻ
alby തിരിച്ചു സംസാരിക്കുന്നു. അങ്ങനെ രണ്ടുപേരും തമ്മിൽ അതിഭയങ്കരമായ വാഗ്വാദങ്ങളും സംസാരങ്ങളും തെറിവിളികളും നടക്കുകയാണ്. അതായത് ശരിക്കും നമ്മുടെ ബിഗ് ബോസിനെക്കാട്ടിലും അതിനകത്ത് നടന്നതിനെക്കാട്ടിലും വമ്പൻ ചർച്ചകളും പ്രശ്നങ്ങളുമാണ് പുറത്ത് നടക്കുന്നതെന്നുള്ളതാണ്. ഇതില് അഖിൽമാരാർ ഉണ്ടാക്കി വെച്ച പ്രശ്നമാണിത്. അഖിൽമാരാറിന്റെ ഫെയിമിന്, അഖിൽമാരാറിന്റെ സാമ്പത്തിക ലാഭത്തിനും വേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്നതെന്ന് ഞാൻ പറയും. കാരണം അഖിൽമാരാറിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്ത് നിയമ സംവിധാനങ്ങളുണ്ട്. അഖിൽമാരാർ കൂടുതലും വലതുപക്ഷ രാഷ്ട്രീയമായി ചേർന്ന് നിൽക്കുന്ന ആളാണ്. അതുപോലെ സംഘപരിവാരവുമായിട്ട് അടുത്ത ബന്ധമുള്ള ആളാണ്. നരേന്ദ്രമോദിയാണ് രാജ്യം ഭരിക്കുന്നത്. RSSുമായിട്ട് അടുത്ത ബന്ധമുള്ള, RSSന്റെ കേരളത്തിലെ ഏറ്റവും വലിയ നേതാവ് വത്സൻ തില്ലങ്കേരിയുമായിട്ട് തോളോട് തോള് ചേർന്ന് നിൽക്കുന്ന ആളാ അഖിൽമാരാർ. അഖിൽമാരാറിന് എന്തുകൊണ്ട് കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിച്ചുകൂടാ? വലിയ കോർപ്പറേറ്റ് കമ്പനി ആയതുകൊണ്ട്. ഇപ്പോ IT മന്ത്രി അല്ലെങ്കിൽ ചാനലിന്റെ മന്ത്രിയൊക്കെ BJPക്കാരുണ്ടല്ലോ, ചെയ്യാ. അത് പോറ്റ് കേരള പോലീസിന് അല്ലെങ്കിൽ സൈബർ വിഭാഗത്തിന് അല്ലെങ്കിൽ ഇത്തരം കുറ്റാന്വേഷണ ഏജൻസികൾക്ക് ഒക്കെ പരാതി കൊടുക്കുക. ഇതൊന്നും ചെയ്യാതെ അഖിൽമാരാർ ലൈവിൽ വന്നിട്ട് അങ്ങ് പറയുകയാണ്. അതിന്റെ പേര് ഈ ചാനല്, ഓൺലൈൻ ചാനലുകൾ ചർച്ചയ്ക്ക് വിളിക്കും. ചാനലിന് പറയാ, ഇത്ര ലക്ഷം രൂപയാണ് എന്റെ പ്രതിഫലം, ഇത്ര ലക്ഷം രൂപ എന്നാലേ ഞാൻ സംസാരിക്കത്തുള്ളൂ. അങ്ങനെ സ്വന്തം ഫെയിമിനും അതുപോലെ തന്നെ സാമ്പത്തിക ലാഭത്തിനും വേണ്ടി മാത്രമാണ് അഖിൽമാരാർ ഇത്ര വസ്തുതകളുമായിട്ട് വരുന്നത്. ഇതെപ്പോഴാ പറയുന്നേ? പുള്ളി ജയിച്ച് കപ്പും മേടിച്ച് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് പുള്ളി ഇങ്ങനെ സ്റ്റേറ്റ്മെന്റുമായിട്ട് ഇറങ്ങുന്നത്. ആലോചിക്കണം, ഈ സ്റ്റേറ്റ്മെന്റുമായിട്ട് ഇറങ്ങുന്ന എപ്പോഴാ? അതുവരെ അഖിൽമാരാറിന് അറിയത്തില്ലായിരുന്നോ ഇങ്ങനൊരു വിഷയം ഉണ്ടെന്ന്? പ്രതികരിക്കണമെന്ന് അറിയത്തില്ലായിരുന്നോ? അഖിൽമാരാർ പ്രതികരിക്കുമ്പോൾ അതിനെതിരെ രൂക്ഷമായ പ്രതികരണം സമൂഹത്തിൽ നിന്നുണ്ടാവും. ഈ അഖിൽമാരാർ പ്രതികരിച്ചപ്പോൾ അഖിൽമാരാറിന്റെ കുറെ ഫാൻസ് എന്ന് പറയുന്ന കുറെ ആളുകൾ മൊത്തം നടക്കുക, അഖിൽമാരാർ അങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് എന്തിനാ പൊള്ളുന്നേ, നിങ്ങൾ അങ്ങനെ കിടന്നിട്ടാണോ പൊള്ളുന്നേന്നാ ചോദിക്കുന്നേ. ഇപ്പൊ അഖിൽമാരാറിന് പൊള്ളിയില്ലേ? ഈ പൊള്ളല് തന്നെയാണ് സമൂഹത്തിൽ പലർക്കും ഉണ്ടായത്. അതേ പൊള്ളല് തന്നെയാണ്. കാരണം എത്രയോ പേർക്കെതിരെ സോഷ്യൽ മീഡിയ അറ്റാക്കിംഗ് ആണ് നടക്കുന്നത്. അഖിൽമാരാറിന്റെ ഒറ്റ പ്രസ്താവന ഉണ്ട്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് പ്രതികരിക്കണം. നിങ്ങളിപ്പോ ഒരു സെലിബ്രിറ്റിയാണ്, പബ്ലിക് ഫിഗറാണ്. അപ്പൊ അതും കൂടിയൊക്കെ മനസ്സിലാക്കണം. വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ എനിക്ക് കേട്ടോ വളരെ വിഷമം തോന്നി, ഞാനത് പറയാതെ പോകുന്നത് ശരിയല്ല. കാരണം കഴിഞ്ഞ സീസണിൽ അഖിൽമാരാർക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് പ്രവർത്തിച്ചൊരു സുഹൃത്ത്, ആ സുഹൃത്തിന്റെ ഒരു ബർത്ത്ഡേ വിഷ് ചോദിച്ചു. നമുക്കറിയാം, ഇപ്പൊ ഈ മമ്മൂട്ടി, മോഹൻലാൽ, പൃഥ്വിരാജ് അങ്ങനത്തെ ആളുകൾക്ക് വേണ്ടി ആരാധകരുണ്ടാവും. സോ ഈ ബിഗ് ബോസിൽ പോണവർക്ക് വേണ്ടിയും ആരാധകരുണ്ടാവും. ഫസ്റ്റ് സീസൺ തൊട്ട് അങ്ങനെയാണ്. ഇപ്പൊ സാബു ആണെങ്കിലും രണ്ടാമത് രജിത്ത് ആണെങ്കിലും ഡോക്ടർ റോബിൻ ആണെങ്കിലും ഇത്തരം ഒരുപാട് പേർക്ക് ഫാൻസ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അഖിൽമാരാർക്കും ഫാൻസ് ഉണ്ടായിട്ടുണ്ട്. അഖിൽമാരാറിന് ഫാൻസ് ഉണ്ടായ സമയത്ത് അഖിൽമാരാറിന് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചൊരു ചെറുപ്പക്കാരൻ, പുള്ളി സോഷ്യൽ മീഡിയക്കകത്ത് തെറി വിളിക്കുന്നു, അഖിൽമാരാറിന് വേണ്ടി വോട്ട് ക്യാമ്പയിൻ നടത്തുന്നു, ഒരു പ്രതിഫലേച്ഛയില്ലാതെ.
എന്നിട്ട് ആ ചെറുപ്പക്കാരന്റെ ബർത്ത്ഡേക്ക് ഒരു വിഷ് ചോദിച്ചപ്പോ അഖിൽമാരാർ പറയുകയാണ്, അഖിൽമാരാറിന്റെ കമ്പനി ഉണ്ട്, കോർ എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്. ആ കമ്പനിയിൽ എത്ര 2500 രൂപ അങ്ങാണ്ട് അടച്ചോ, 2500-ഓ 12,000-ഓ 15,000-ഓ 15,000 അങ്ങാണ്ട അടച്ചിട്ട് അതിന്റെ റെസീപ്റ്റ് കാണിച്ചാൽ ഞാൻ ബർത്ത്ഡേ വിഷ് കാണിക്കാമെന്ന് ഇങ്ങനെ കാണിക്കുന്ന ആളാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, ഇയാൾ തുറന്നു വിടുന്ന ഭൂതങ്ങളെല്ലാം ഇയാളുടെ സാമ്പത്തിക ലാഭത്തിനും ഇയാളുടെ ഫെയിമിനും വേണ്ടി മാത്രമാണെന്ന് നിങ്ങൾ ഓർക്കുക. പിന്നെ ഞാൻ ഈ തെറിവിളി മൊത്തം ഇവിടെ പ്ലേ ചെയ്യാത്തതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ ഇവർക്കൊക്കെ വലിയ സാമ്പത്തികം ഉള്ളവരാണ്. പണ്ട് ഉണ്ണിമുകുന്ദനും നമ്മുടെ സീക്രട്ട് ഏജന്റുമായിട്ടൊരു തെറിവിളായിരുന്നു. അപ്പൊ അതെടുത്ത് ചാനലിൽ ഇട്ടപ്പോ സെക്കൻഡ് കൊണ്ട് ആ വീഡിയോ റിപ്പോർട്ട് വെച്ച് കളയാൻ അവർക്ക് സാധിച്ചു. അതേപോലെ തന്നെ സംവിധാനങ്ങളുള്ള ഒരാളാണ് അഖിൽമാരാറും. അത് അവർക്കൊക്കെ അതൊക്കെ നിസ്സാരമായിട്ട് ചെയ്യുക. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ ഇടാത്ത. എന്തായാലും നിങ്ങൾ ഇത്തരം ആളുകളുടെ യഥാർത്ഥ മുഖം തിരിച്ചറിയണമെന്ന് പറഞ്ഞ് മറ്റൊരു വീഡിയോ കാണാം.